ായ ഭാരതത്തിന്റെ അഭിമാനമായ കോർപ്സ് ഓഫ് സിഗ്നൽസിന്റെ വിശിഷ്ട ഉപവിഷ്ടരായിരിക്കുന്ന കോർ സിഗ്നൽ എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ വളരെ അധികം ഗൗരവത്തോടെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടുന്ന സുപ്രധാനമായ ഒരു വിഷയത്തെ പുരസ്കരിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് മാനവരാശി അതിന്റെ മുതൽ ും കടമ്പകളും നേരിടുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ നാം രക്ഷപ്രാപിക്കാൻ ഒരു വഴിയും പഴുതും കാണാതെ പരിഭ്രാന്തിയുടെ വിറങ്ങറിച്ചു നിൽക്കുന്ന ഭീകരവും ഭീമത്സവുമായ ഒരു മഹാമാരിയാണ് നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുന്ന ലഹരി എന്ന കുടും വിപത്ത് മദ്യവും ഒക്കെ ഉപയോഗിച്ചു തുടങ്ങുന്ന പ്രായം മുമ്പത്തെക്കാൾ ഭയാനകമായി തഴേക്ക് വന്നിരിക്കുന്നു പതിനാറും ഒക്കെ ആയിരുന്നത് ഇപ്പോൾ പന്ത്രണ്ടും പതിനാലും വയസ്സായി കുറഞ്ഞിരിക്കുന്നു ലഹരി ഉപയോഗം മാരകമായ ഒരു വിപത്തായി മാറിയിരിക്കുന്നു ലഹരിമരുന്നിനോടുള്ള അടിമത്വം വ്യക്തിക്കും കുടുംബത്തിനും മാത്രമല്ല നാശനഷ്ടങ്ങൾ വരുത്തി വെക്കുന്നത് മറിച്ച് സമൂഹത്തിന്റെ ആരോഗ്യവും സാമ്പത്തിക സുസ്ഥിരതയും അത് നശിപ്പിക്കുന്നു തുടക്കത്തിൽ രസത്തിനും കൗതുകത്തിനും ഉപയോഗിക്കുന്ന ലഹരി മരുന്നുകൾ കവർന്നെടുക്കുന്നതും തകർത്തെറിയുന്നതും ജീവിതത്തിന്റെ സർവ വർണ്ണങ്ങളെയും അഭിലാഷങ്ങളെയുമാണ് സ്വന്തം നാട് ചെയ്ത ും ലഹരി എന്ന ചുത്താന്റെ കരാളക്കരങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്നു ജന്മം നൽകിയ മാതാവിനെ ജനിപ്പിച്ചതിന്റെ കടം വീട്ടാൻ ഞാൻ പൈശാചികമായ യൗവനവും പ്രിയപ്പെട്ട മാതാവിനെ ചുറ്റികർക്ക് തലയോട്ടി അടിച്ചു പൊട്ടിച്ച് കൊലപ്പെടുത്ത ക്ഷമിക്കുന്നതും ഒരേ ഉദരത്തിൽ ജനിച്ചു വളർന്ന പ്രിയപ്പെട്ടവനായ തന്റെ കുഞ്ഞണുജന്റെ അടിച്ചു പൊട്ടിച്ച് നിഷ്കരുണം കോന്നളയുന്നതും വാർദ്ധക്യത്തിലെത്തിയ മുത്തശ്ശനെയും മുത്തശ്ശിയെയും തല്ലിക്കൊല്ലുന്നതും ഒരേ ഉദരത്തിൽ ജനിച്ചു വളർന്ന് കൂടെ ജീവിച്ച തന്റെ സഹോദരിയുടെ

ഭീകരമായി അതിക്രമിച്ചു അക്രമത്തിനും ും പ്രോത്സാഹനം നൽകുന്ന അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകൾ സീരിയലുകൾ കഥകൾ നോവലുകൾ സാഹിത്യങ്ങൾ ഒന്നും തന്നെ നാം പ്രോത്സാഹിപ്പിക്കരുത് അത്തരം നിന്നും ൾക്ക് മക്കൾ മാതൃക കണ്ടെത്താതിരിക്കട്ടെ നമ്മുടെ മക്കളെ അവയുമായി സമീപിക്കാൻ പോലും നാം അനുവദിക്കരുത് കുഞ്ഞുനാളിലെ ഈ അവബോധം നമ്മുടെ മക്കൾക്ക് കർശനമായി പകർന്നു നൽകുക ജീവിതമാണ് ജീവിതമാണ് െതിരിൽ അതിശക്തമായ നിയമങ്ങൾ ഉണ്ടാവട്ടെ അത്തരം നിരാതന്മാർക്ക് ഇരുന്നൂറ് ഗ്രാം മട്ടനും നാനൂറ് ഗ്രാം ചിക്കനും കൊടുത്ത്

Thank <laughs> you.